ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. നമ്മൾ കൈത്താക്കാലം രണ്ടാമത്തെ ആഴ്ചയിലേക്ക് പ്രവേശിക്കുകയാണ്. കൈത്താക്കാലത്തിൻ്റെ ചൈതന്യമൊക്കെ മുമ്പ് പറഞ്ഞു കഴിഞ്ഞു. നമ്മൾ സ്വീകരിച്ച കർത്താവിൻ്റെ സുവിശേഷം നമ്മളിലും നമ്മളിലൂടെ സമൂഹത്തിലുമെല്ലാം ഫലം പുറപ്പെടുവിക്കുന്നതിൻ്റെ ഓർമ്മയാണത്. ഇന്നത്തെ ഒന്നാമത്തെ വായന നിയമാവർത്തനം നാലാം അധ്യായം മുപ്പത്തിരണ്ട് മുതൽ നാൽപ്പത് വരെയുള്ള വാക്യങ്ങളെ വാക്യങ്ങളാണത്. നിയമാവർത്തനം പല ആവർത്തി ഞാനിവിടെ പറഞ്ഞിട്ടുള്ളതുപോലെ മോശ ദൈവത്തിൽ നിന്ന് ലഭിച്ച കൽപ്പനകളും അരുളപ്പാടുകളുമെല്ലാം ഇസ്രായേലിലെ ചെറിയ തലമുറ, വളർന്നു വന്ന തലമുറ കനാൻ ദേശത്തേക്ക് പ്രവേശിക്കുന്ന തൊട്ട് മുമ്പായിട്ട് മോവാബ് താഴ്വരയിൽ വെച്ച് പറഞ്ഞു കൊടുക്കുന്ന കാര്യങ്ങളാണിത്. പഴയ കാര്യങ്ങൾ മരിച്ചുപോയ തലമുറകൾക്കറിയാം, പുതിയ തലമുറയ്ക്കത് അറിയത്തില്ല. അതുകൊണ്ട് തന്നെ അവരോടാണ് മോശ ഇതെല്ലാം പറയുന്നത്. മോശ പറയുകയാണ്, കഴിഞ്ഞ കാലത്തെപ്പറ്റി ദൈവം മനുഷ്യനെ ഭൂമുഖത്ത് സൃഷ്ടിച്ചതുപോലുള്ള മുതലുള്ള കാലത്തെപ്പറ്റി ആകാശത്തിൻ്റെ ഒരറ്റം മുതൽ മറ്റേ അറ്റം വരെ ചോദിക്കുക, ഇതുപോലൊരു മഹാസംഭവം എന്നെങ്കിലും ഉണ്ടായിട്ടുണ്ടോ? ഇതുപോലൊരു ഒന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഏതെങ്കിലും ജനത എന്നെങ്കിലും അഗ്നിയുടെ മധ്യത്തിൽ നിന്ന് സംസാരിക്കുന്ന ദൈവത്തിൻ്റെ ശബ്ദം നിങ്ങൾ കേട്ടതുപോലെ കേൾക്കുകയും പിന്നെ ജീവിച്ചിരിക്കുകയും ചെയ്തിട്ടുണ്ടോ? പറയുകയാണ് വീണ്ടും, നിങ്ങളുടെ ദൈവമായ കർത്താവ് ഈജിപ്തിൽ വെച്ച് നിങ്ങൾ കാണുക നിങ്ങൾക്ക് വേണ്ടി ചെയ്തതുപോലെ മഹാമാരികൾ, അടയാളങ്ങൾ, അത്ഭുതങ്ങൾ, യുദ്ധങ്ങൾ, കരബലം, ശാക്തിക പ്രകടനം, ഭയാനക പ്രവൃത്തികൾ എന്നിവയാൽ തനിക്കായി ഒരു ജനത ജനതയെ മറ്റൊരു ജനതയുടെ മധ്യത്തിൽ തിരഞ്ഞെടുക്കാൻ എന്നെങ്കിലും ഏതെങ്കിലും ദൈവം ഉദ്യമിച്ചിട്ടുണ്ടോ? ഇങ്ങനെയൊരു ദൈവം എവിടെയെങ്കിലും ഉണ്ടായിട്ടുണ്ടോ ഏതെങ്കിലും കാലത്ത്? ഇതാണ് ദൈവം ചോദിക്കുന്നത് മോശയിലൂടെ. എന്നിട്ട് പറയുകയാണ്, മോശ പിന്നീട് പറയുകയാണ്, നിങ്ങളെക്കാൾ വലിയവരും ശക്തരുമായ ജനതകളെ നിങ്ങളുടെ മുൻപിൽ നിന്ന് നീക്കിക്കളയാനും നിങ്ങളെ കൊണ്ടുവന്ന് ഇന്നത്തേതുപോലെ അവരുടെ ദേശം നിങ്ങൾക്ക് അവകാശമായി തരാനും വേണ്ടിയായിരുന്നത്. മുകളിൽ സ്വർഗത്തിലും താഴെ ഭൂമിയിലും കർത്താവല്ലാതെ മറ്റൊരു ദൈവമില്ലെന്ന് ഗ്രഹിച്ച് അത് ഹൃദയത്തിൽ ഉറപ്പിക്കുവിൻ. ആകയാൽ നിങ്ങൾക്കും നിങ്ങളുടെ സന്തതികൾക്കും നന്മയുണ്ടാകാനും ദൈവമായ കർത്താവ് നിങ്ങൾക്ക് ശാശ്വതമായി തരുന്ന ദേശത്ത് ദീർഘകാലം വസിക്കാനും വേണ്ടി കർത്താവിൻ്റെ ചട്ടങ്ങളും പ്രമാണങ്ങളും പാലിക്കുവിൻ എന്ന് ഞാൻ നിങ്ങളോട് കൽപ്പിക്കുന്നു. അപ്പോൾ ഈ ചട്ടങ്ങളും പ്രമാണങ്ങളുമെല്ലാം എന്തിനു വേണ്ടിയിട്ടാണ്? ഒന്നാമതായിട്ട് പറയുകയാണത് നിങ്ങളുടെ ഹൃദയത്തിൽ ഉറപ്പിക്കണം. നമ്മൾ കേവലം വായിച്ച് മനസ്സിൽ ഉറപ്പിച്ചാൽ അല്ലെങ്കിൽ നമ്മുടെ ബുദ്ധിയിൽ ഉറപ്പിച്ചാൽ പോരാ. നമുക്കറിയാം, നമ്മൾ ഈ ലോഗോസൊക്കെ പരീക്ഷ എഴുതാൻ വേണ്ടിയിട്ട് ഒരുപാട് ബൈബിളിൽ നിന്നുള്ള വാചകങ്ങളും ഉത്തരങ്ങളൊക്കെ പഠിക്കാറുണ്ട്. അത് വാസ്തവത്തിൽ എവിടെയാണ്? നമ്മുടെ ബുദ്ധിയിലാണത്, നമ്മുടെ തലയിൽ, തലച്ചോറിലാണ്. അതേസമയത്ത് ആ വാചകങ്ങൾ നമ്മുടെ ഹൃദയത്തിൽ ഉറപ്പിക്കണമെന്നാണ് കർത്താവ് പറയുന്നത്. നമ്മൾ ആ ലോഗോസ് പരീക്ഷയ്ക്ക് എഴുതുമ്പോൾ കേവലം മാർക്ക് മേടിച്ച് സമ്മാനത്തിന് വേണ്ടിയാകരുത്. അതിലുപരി അത് നമ്മുടെ ഹൃദയത്തിൽ ഉറപ്പിക്കുകയും അങ്ങനെ അത് നമ്മുടെ പ്രവർത്തനങ്ങളെ, നമ്മുടെ ചിന്തകളെ, നമ്മുടെ വിചാരങ്ങളെ, നമ്മളുടെ പ്രതികരണങ്ങളെല്ലാം നയിക്കണമെന്നുള്ളതാണ്. അപ്പോൾ അത് ദൈവത്തിൻ്റെ പ്രമാണമനുസരിച്ച് വേണം അതെല്ലാം ആകാൻ. ആകയാൽ നിങ്ങൾക്കും നിങ്ങളുടെ സന്തതികൾക്കും നന്മയുണ്ടാകാനും ദൈവമായ കർത്താവ് നിങ്ങൾക്ക് ശാശ്വതമായി തരുന്ന ദേശത്ത് ദീർഘകാലം വസിക്കാനും വേണ്ടി. രണ്ട് കാര്യങ്ങളാണ് പറയുന്നത്. ഒന്ന്, നിങ്ങൾക്കും നിങ്ങളുടെ സന്തതികൾക്കും നന്മയുണ്ടാകണം. രണ്ട്, ദൈവമായ കർത്താവ് നിങ്ങൾക്ക് തരുന്ന ഈ ദേശത്ത് നിങ്ങൾ എന്നും ജീവിക്കാൻ വേണ്ടിയിട്ട്, ദീർഘകാലം വസിക്കാനും വേണ്ടി കർത്താവിൻ്റെ ചട്ടങ്ങളും പ്രമാണങ്ങളും പാലിക്കുവിൻ എന്ന് ഞാൻ നിങ്ങളോട് കൽപ്പിക്കുന്നു. അപ്പോൾ മോശ പറയുന്ന ഇതാണ്, നിങ്ങൾക്ക് ശരിയാണ്, ഇപ്പോൾ ദൈവം വാഗ്ദാനം ചെയ്ത ആ നാട്ടിലേക്ക് നിങ്ങൾ പ്രവേശിക്കുകയാണ്. പക്ഷെ അവിടെയാണെങ്കിൽ പോലും നിങ്ങൾ ഈ ചട്ടങ്ങളെല്ലാം അനുസരിച്ചേ മതിയാകും. മോശ ഓർക്കുന്നുണ്ടാകും, കാദേശ് എന്ന് പറയുന്ന ആ സ്ഥലത്ത് നിന്ന് കനാൻ ദേശത്തേക്ക് ഒറ്റുനോക്കാൻ വിട്ട പന്ത്രണ്ട് പേരിൽ രണ്ട് പേര് മാത്രമാണ് അങ്ങോട്ട് പോകാം, ദൈവം നമ്മോട് കൂടെ ഉണ്ടെങ്കിൽ ഒന്നും പേടിക്കണ്ട എന്ന് പറഞ്ഞത്. ബാക്കി പത്ത് പേര് എതിർക്കുകയാണ് ചെയ്തത്. അങ്ങനെ എതിർത്തതിൻ്റെ പേരിലാണ് അവർ വീണ്ടും ഈ നാൽപ്പത് വർഷത്തോളം മരുഭൂമിയിലൂടെ അലഞ്ഞു തിരിയേണ്ടിയും വന്നത്. അത് മാത്രമല്ല, ഇരുപത് വയസ്സിന് മുകളിലും ഉണ്ടായിരുന്നവർ, ഈജിപ്തിൽ നിന്ന് പുറപ്പെട്ടപ്പോഴുണ്ടായിരുന്നവർ ആരും ഈ കാനാൻ ദേശത്തേക്ക് പ്രവേശിക്കില്ല എന്നും പറഞ്ഞു. അതുപോലെ അവരെ നയിക്കാനായിട്ട് തെരഞ്ഞെടുക്കപ്പെട്ട മോശയും അഹറോനും പോലും അങ്ങോട്ട് പ്രവേശിക്കാനായിട്ട് അവസരം കിട്ടിയില്ല. അതിൻ്റെ കാരണം എന്താണ്? ദൈവത്തിൻ്റെ വഴികളിലൂടെ നടക്കാനായിട്ട് ചെറിയ ചില സന്ദർഭങ്ങളിലെങ്കിലും മോശയും മറന്നുപോയി എന്നുള്ളതാണ്. ദൈവം നമ്മളെ തിരഞ്ഞെടുക്കുമ്പോൾ ദൈവത്തിൻ്റെ പരിശുദ്ധിക്ക് ചേർന്ന രീതിയിൽ നമ്മൾ നടക്കണം, നമ്മൾ പ്രവർത്തിക്കണം, ചിന്തിക്കണം, പ്രതികരിക്കണം. അതുകൊണ്ടാണ് കർത്താവ് തന്നെ പറയും, എൻ്റെ സ്വർഗസ്ഥനായ പിതാവ് പരിശുദ്ധനായിരിക്കുന്നത് പോലെ നിങ്ങളും പരിശുദ്ധരായിരിക്കുവിൻ. എങ്കിൽ മാത്രമേ നമുക്ക് ഈ ലോകത്തിൽ ദീർഘമായിട്ട് വസിക്കാൻ കഴിയുകയുള്ളൂ, നമുക്ക് നന്മയുണ്ടാവുകയുള്ളൂ, നമ്മുടെ മക്കൾക്ക് നന്മയുണ്ടാവുകയുള്ളൂ. അതുകൊണ്ട് കർത്താവിൻ്റെ ചട്ടങ്ങളും പ്രമാണങ്ങളും പാലിക്കുവിനെന്ന് ഞാൻ നിങ്ങളോട് കൽപ്പിക്കുന്നു. നമ്മൾ എന്തുമാത്രം പള്ളിയിൽ പോയി എന്നുള്ളതല്ല, എത്രമാത്രം കുർബാന സ്വീകരിച്ചു എന്നുള്ളതല്ല. ആ കുർബാന സ്വീകരിക്കുകയും പള്ളിയിൽ പോവുകയും ചെയ്യുമ്പോൾ ദൈവത്തിൻ്റെ നിയമങ്ങൾക്കനുസരിച്ചാണോ അത് ചെയ്തതെന്നുള്ളതാണ്. ഉദാഹരണമായിട്ട് കുർബാന സ്വീകരിക്കുന്നതിനെക്കുറിച്ച് വിശുദ്ധ പൗലോസ് പറയും, നിങ്ങൾ ആത്മശോധന ചെയ്തതിന് ശേഷം അത് സ്വീകരിക്കാവൂ. വാശിയും വൈരാഗ്യവും വിദ്വേഷവും അസൂയയും സ്വാർത്ഥതയൊക്കെ വെച്ചുകൊണ്ട് അതൊരിക്കലും സ്വീകരിക്കരുത്. സ്വീകരിച്ചാൽ നിങ്ങൾ മരണ മരിച്ചു പോകും, ബലഹീനരായി പോകും, രോഗികളാകും. അപ്പം അതുകൊണ്ട് നമ്മൾ കുറേയധികം ചെയ്യുന്നതിലല്ല, ആ ചെയ്യുന്നത് ഏത് അരൂപിയോടുകൂടി ചെയ്തു എന്നുള്ളതാണ് പ്രധാനം. രണ്ടാമത്തെ വായന കൊറിന്തോസുകാർക്ക് എഴുതിയ രണ്ടാം ലേഖനം മൂന്നാം അധ്യായം നാല് മുതൽ പന്ത്രണ്ട് വരെയുള്ള വാക്യങ്ങളാണ്. ഇതാണ് മിശിഹ മിശിഹ വഴി ദൈവത്തിലുള്ള ഞങ്ങളുടെ വിശ്വാസം. സ്വന്തമായി എന്തെങ്കിലും മേന്മ അവകാശപ്പെടാൻ ഞങ്ങൾ യോഗ്യരല്ല. ഞങ്ങളുടെ യോഗ്യത ദൈവത്തിൽ നിന്നാണ്. എന്തുകൊണ്ടാണ് പൗലോസ് ഇതെല്ലാം പറയുന്നത്? ഞങ്ങളുടെ യോഗ്യത ദൈവത്തിൽ നിന്നാണ്. സ്വന്തമായൊരു മേന്മ അവകാശപ്പെടാൻ ഞങ്ങൾക്കില്ല. കാരണം ഈ പൗലോസും കൂട്ടരും ഉൾപ്പെട്ടിരുന്ന ഫരിസേയ വിഭാഗം, അതായത് നിയമം, മോശയുടെ നിയമം വള്ളിപുള്ളി തെറ്റാതെ അനുസരിക്കുന്നു എന്ന് പറഞ്ഞിരുന്ന ആ ഫരിസേയ വിഭാഗവും അതുപോലെയുള്ളവരും അവർ നിയമം അനുഷ്ഠിക്കുന്നതിൽ നിന്നാണ് അവർക്ക് നന്മയുണ്ടാകുന്നത്, അല്ലെങ്കിൽ അവർ ദൈവത്താൽ സ്നേഹിക്കപ്പെടുന്നതെന്നൊക്കെയാണ് വിശ്വസിച്ചിരുന്നത്. അതുകൊണ്ടാണ് അവർ ആയിരക്കണക്കിന് നിയമങ്ങളുണ്ടായിരുന്നവർക്ക്. അതിലൂടെയെല്ലാം ജനത്തിൻ്റെ ജീവിതം തന്നെ അവർ കഷ്ടപ്പാടിലാക്കിയിരുന്നു. ഇന്നും കുറേയെല്ലാം നമുക്കറിയാം അങ്ങനെയൊക്കെയുണ്ട്. അപ്പോൾ പൗലോസ് പറഞ്ഞത്, അതുകൊണ്ട് ആ നിയമാനുഷ്ഠാനത്തിലൂടെ അല്ല ഞങ്ങൾ യോഗ്യത നേടിയത്, പ്രത്യുത ഞങ്ങളുടെ യോഗ്യത ദൈവത്തിൽ നിന്നാണ്. അതായത് ഞങ്ങൾ ഈ ദൈവത്തിൻ്റെ വഴികളിലൂടെ നടക്കാനായിട്ട് പരിശ്രമിക്കുന്നു, അതിൽ നിന്നാണ് ഞങ്ങൾക്ക് ഈ യോഗ്യത കൈ കൈവരുന്നത്. അവിടുന്ന് ഞങ്ങളെ എഴുതപ്പെട്ട നിയമത്താലല്ല, ആത്മാവിനാൽ പുതിയ ഉടമ്പടിയുടെ ശുശ്രൂഷകരാകാൻ യോഗ്യരായിരിക്കുന്നു. അതുകൊണ്ട് പ്രത്യേകിച്ചൊരു തിട്ടൂരം കൊടുത്തിട്ടൊന്നുമല്ല, അല്ലെങ്കിൽ ഒരു നിയമസംഹിത കൊടുത്തിട്ടുമല്ല, അതിലുപരിയായിട്ട് അവരുടെയൊക്കെ ആത്മാവിൽ ദൈവാത്മാവിനാൽ എഴുതപ്പെട്ട പുതിയ ഉടമ്പടിയുടെ ശുശ്രൂഷകരാകാൻ അവരെ യോഗ്യരാക്കിയെന്നാണ് പറയുന്നത്. വീണ്ടും പറഞ്ഞൊരു കാര്യമുണ്ട്, എഴുതപ്പെട്ട നിയമം മൃ മൃതിപ്പെടുത്തുന്നു, ആത്മാവ് ജീവിപ്പിക്കുന്നു. കൽപ്പലകയിൽ എഴുതപ്പെട്ട മരണത്തിൻ്റെ നിയമം തേജസ്സിലാണ് നൽകപ്പെട്ടത്. ആ തേജസ് മങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ പോലും ഇസ്രായേൽ ജനത്തിന് നോക്കാനാവാത്ത വിധം മോശയുടെ മുഖത്തെ ജ്വലിപ്പിച്ചു. അങ്ങനെയെങ്കിൽ ആത്മാവിൻ്റെ ശുശ്രൂഷ എത്രയേറെ തേജസ്സുറ്റതായിരിക്കും എന്ന് പറഞ്ഞാലത് നിങ്ങൾക്ക് മനസ്സിലായി കാണണമെന്നില്ല. അവിടെ ഈ ഇസ്രായേൽക്കാർക്ക് ലഭിച്ച രണ്ട് കൽപ്പലകളിലുള്ള നിയമം അത് തീർച്ചയായിട്ടും എഴുതപ്പെട്ട നിയമമാണ്. അപ്പോഴത് അതിൻ്റെ തേജസ് മങ്ങിക്കൊണ്ടിരിക്കുകയായിരുന്നു പറഞ്ഞാൽ പഴയ നിയമത്തിൽ അതിൻ്റെ പ്രസ പ്രസക്തി കുറഞ്ഞുകൊണ്ടിരിക്കുന്നു. ആ ഒരു സംഭവത്തിൻ്റെ പുതിയൊരു ഉടമ്പടിയിലേക്ക് കടക്കുകയാണ്.
അപ്പോൾ ആ തേജസ് മങ്ങിക്കൊണ്ടിരുന്ന ആ ഉടമ്പടി പലക പിടിച്ചിട്ട് വരുന്ന അല്ലെങ്കിൽ ദൈവത്തെ കണ്ടിട്ട് വരുന്ന മോശയുടെ മുഖത്ത് പോലും നിങ്ങൾക്ക് നോക്കാൻ പറ്റിയില്ലെങ്കിൽ ഇപ്പോൾ ഈ ആത്മാവിനാൽ എഴുതപ്പെട്ട ഈ നിയമം പിടിക്കുന്ന നമ്മൾ ഓരോരുത്തരും എത്രയധികം തേജസ്സുള്ളവരായിരിക്കും. ഇതാണ് ഈ പറഞ്ഞു വരുന്നത്. മോശയുടെ മുഖത്ത് നോക്കാൻ അവർക്ക് പറ്റിയില്ല. കാരണം മോശ ദൈവത്തെ കണ്ടു. മോശയുടെ കയ്യിൽ ദൈവം എഴുതി കൊടുത്ത കൽപ്പലകളുണ്ടായിരുന്നു. അത്രയായപ്പോഴത്തേക്കും അവനെ അവനെപ്പോലും നോക്കാൻ പറ്റാത്ത അവസ്ഥയിൽ അവൻ്റെ മുഖമൊക്കെ പ്രകാശിക്കുന്നു. അങ്ങനെയെങ്കിൽ നമ്മൾ ദൈവത്തെ സ്വീകരിക്കുന്നവർ, ദൈവത്തെ ഉൾക്കൊള്ളുന്നവർ, ദൈവത്തിൻ്റെ ഇരിപ്പിടങ്ങളായ നമ്മൾ എത്രയോ കൂടുതലായിട്ട് തേജോമയമുള്ളവരായിരിക്കണം. നമ്മുടെ മുഖത്ത് നോക്കുമ്പോഴത് കാണണ്ടേ? നമ്മുടെ പ്രവൃത്തികളത് കാണണ്ടേ? നമ്മുടെ ചിന്തകളിലും പ്രതികരണങ്ങളിലുമൊക്കെ അത് കാണണമെന്നാണ് ഈ പറഞ്ഞു വരുന്നത്. സുവിശേഷം, ലൂക്കാ സുവിശേഷം പതിനഞ്ചാം അധ്യായം പതിനൊന്ന് മുതൽ മുപ്പത്തിരണ്ട് വരെ ഉള്ള വാക്യങ്ങളാണ്. അത് വളരെ പ്രശസ്തമായിട്ടുള്ള ഒരു ഉപമയാണ്, നിങ്ങൾക്കറിയാമത്. ഈ നല്ല എന്താണ് ധൂർത്തപുത്രൻ്റെ കഥയാണത്. ഞാൻ ആ കഥ വീണ്ടും ആവർത്തിക്കുന്നില്ല, ഇവിടെ വായിക്കുന്നില്ല. ആ കഥയിലെ എന്താണ് ആ കഥാസാരം? കർത്താവ് ഈ കഥ പറയുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? ദൈവത്തിൻ്റെ ക്ഷമയെക്കുറിച്ചും സ്നേഹത്തെക്കുറിച്ചും പറയാനും അതുപോലെ ദൈവത്തെങ്കിലേക്ക് മടങ്ങി വരാനുള്ള നമ്മുടെ ഉത്തരവാദിത്തത്തെക്കുറിച്ച് പറയാനും ദൈവത്തോട് ചേർന്ന് നിൽക്കുന്നു എന്ന് ചിന്തിക്കുന്നവരുടെ അഹംഭാവത്തെ തകർക്കാനും വേണ്ടിയാണ്. ഇവിടെ മൂന്ന് കഥാപാത്രങ്ങളുണ്ട്. ഒന്ന്, ആ പിതാവ്. പിതാവ് നല്ല ധനികനായ പിതാവ്. അദ്ദേഹത്തിന് രണ്ട് മക്കൾ, ആൺമക്കൾ. ഈ രണ്ട് മക്കൾക്കും സ്വാഭാവികമായിട്ടും അവരുടെ അവർ ഈ ഇയാളുടെ പിന്തലമുറക്കാർ അവർക്ക് സ്വത്ത് കിട്ടും പിതാവിൻ്റെ. പക്ഷേ ഇളയ മകനിതൊന്നും പോരാ. അവൻ വിചാരിക്കുന്നത് സ്വത്തൊക്കെയുണ്ട്, പക്ഷേ എനിക്കൊരു സ്വാതന്ത്ര്യമില്ല, എല്ലാത്തിലും അപ്പനിങ്ങനെ ഉടക്കിടുകയാണ്, അല്ലെങ്കിൽ എന്നെ നിയന്ത്രിക്കുകയാണ്, അതുകൊണ്ട് അത് ശരിയാകുകയില്ല. അവൻ പറഞ്ഞു, എനിക്ക് കിട്ടാനുള്ളത് തന്നേക്കുക. അവൻ ചോദിക്കുന്ന കേട്ടാത്തൊന്നും അവനെന്തോ അധ്വാനിച്ചുണ്ടാക്കിയതുപോലെയാണ്. ശരിയാണ്, നിയമപരമായിട്ട് അവന് അവകാശമുണ്ട് അപ്പൻ്റെ സ്വത്തിനെങ്കിലും അങ്ങനെ കൊടുക്കണമെന്നൊരു നിർബന്ധവുമില്ലല്ലോ. അപ്പനത് വേണമെങ്കിൽ മുഴുവനായിട്ട് ചേട്ടന് കൊടുക്കാൻ ഒരു പ്രശ്നവുമില്ല. അപ്പോൾ ഇവൻ പറയുകയാണ്, എനിക്ക് അവകാശപ്പെട്ടതാണിത്. നമുക്ക് അവകാശപ്പെടാൻ എന്താ ഉള്ളത്? ഒന്നുമില്ല. നമ്മൾ ഓരോ ജീവിതാവസ്ഥയിലേക്കും പ്രവേശിക്കുമ്പോൾ വലിയ അവകാശവാദങ്ങളൊക്കെ നമ്മൾ ഉന്നയിക്കും. നമ്മൾ ക്രിസ്ത്യാനിയായി കഴിയുമ്പോൾ വലിയ അവകാശവാദം ഉന്നയിക്കും. ഏതെങ്കിലും ഒരു സംഘടനയിൽ അംഗമായി പ്രവർത്തിക്കുമ്പോൾ വലിയ അവകാശവാദങ്ങൾ ഉന്നയിക്കും. അതിനെക്കുറിച്ചായി പറയുന്നത്. നമുക്കൊരവകാശവാദവും ഉന്നയിക്കാൻ കാര്യമില്ല, അതിനുള്ള അവസരമില്ല, അല്ലെങ്കിൽ അത് ശരിയല്ല എന്നാണ്. ഏതായാലും പിതാവ് പറഞ്ഞ ആയിക്കോട്ടെ, നിൻ്റെ അവകാശം, നിൻ്റെ ഭാഗം നിനക്ക് തന്നേക്കാം എന്ന് പറഞ്ഞ് വീതിച്ചു കൊടുത്ത സ്വത്ത്. അങ്ങനെ ഈ ഇളയ മകൻ എന്താ ചെയ്യുന്നത്? സ്വതന്ത്രമായിട്ട് നടക്കാൻ വേണ്ടി ഇതെല്ലാം വിറ്റു കാശാക്കി കൊണ്ടുപോവുകയാണ് ദൂരദേശത്തേക്ക്. അങ്ങനെ ദൂരദേശത്തേക്ക് കൊണ്ട് ഒരുപാട് കൂട്ടുകാർ, നിരന്തരമായിട്ട് കൂട്ടുകാർ വരുന്നു, ഒരുമിച്ച് കൂടുന്നു, ഭക്ഷണം കഴിക്കുന്നു, മദ്യപിക്കുന്നു, അങ്ങനെ ഓരോ ഓരോ തരത്തിലുള്ള കേളികൾ മുഴുകുന്നു. അവസാനം ഇവൻ്റെ പണമെല്ലാം ഇല്ലാതായി. കൂട്ടുകാരെല്ലാം ഒന്നൊന്നായിട്ട് ഒഴിഞ്ഞുപോയി. പണമുള്ളിടത്തല്ലേ കൂട്ടുകാരുള്ളൂ. അവൻ ഒറ്റയ്ക്കായി. അപ്പോൾ അവൻ വിശന്നു. അവിടെ ഒരു ക്ഷാമ ആണ് ആ ഒരു സ്ഥലത്ത് അവൻ ജീവിച്ചിരുന്നിടത്ത്. അവസാനം ഒന്നും ഭക്ഷിക്കാൻ ഒരിടത്തും കിട്ടുന്നില്ല.
ധനികനായൊരു യഹൂദൻ അവനെ പന്നികളെ മേയ്ക്കുന്ന ജോലി ഏൽപ്പിച്ചു. അവിടെയും പ്രത്യേകിച്ച് അവന് ഭക്ഷണമൊന്നും കിട്ടില്ല. അവൻ ആഗ്രഹിച്ച എന്താണ്? ഈ പക്ഷി ഈ പന്നികൾക്ക് കൊടുക്കുന്ന തീറ്റ, അത് തവിടോ എന്തെങ്കിലും ആവട്ടെ, അതെങ്കിലും കിട്ടിയാൽ മതിയായിരുന്നു. അതുമില്ല. എന്തുകൊണ്ടാണ് ഈ പന്നിയെ മേയ്ക്കുന്ന കഥ പറയുന്നത്? കാരണം ഒരു യഹൂദനെ സംബന്ധിച്ച് പന്നി നിഷിദ്ധ ജീവിയാണ്. അതിൻ്റെ മാംസം ഭക്ഷിക്കാൻ അവർക്ക് പറ്റില്ല. അത് നിരോധിച്ചിരിക്കപ്പെട്ടിരിക്കുന്ന സാധനമാണ്. അതിലെത്രയോ നിഷിദ്ധമാണ് ആ പന്നിയെ മേയ്ക്കുന്ന ജോലി കിട്ടുക എന്നുള്ളത്. അതിലുപരി ആ പന്നിയുടെ തീറ്റയെങ്കിലും കിട്ടിയാൽ മതി എന്നുള്ള അവസ്ഥയിലേക്ക്, അതായത് ഇവൻ്റെ ദുരവസ്ഥയുടെ അങ്ങേ അറ്റം കാണിക്കാൻ വേണ്ടിയിട്ടാണിത് പറയുന്നത്. അല്ലെങ്കിൽ യഹൂദൻ അതിന് പോകില്ലല്ലോ. അപ്പോഴാണ് അവന് നല്ല ബുദ്ധി തോന്നുന്നത്, സുബോധം വന്നത്. അപ്പം അതെന്താണ് ഈ സുബോധം വന്നത്? അവൻ ആദ്യം അപ്പൻ്റെ വീട്ടിലായിരുന്നപ്പോൾ സുബോധമില്ലായിരുന്നു. ഈ പന്നിയുടെ കൂട്ടത്തിൽ കിടന്നപ്പോഴാണ് സുബോധം ഉണ്ടായത്. അതായത് നമുക്കിങ്ങനെയുള്ള ദുരവസ്ഥകളിൽ ചിലപ്പോൾ നമുക്ക് ഈ പറഞ്ഞ രീതിയിൽ സുബോധം ഉണ്ടാകും. പറഞ്ഞാൽ ഞാൻ പറയുകയാണ്, ഞാൻ എൻ്റെ പിതാവിൻ്റെ സന്നിധിയിലേക്ക് തിരികെ പോകും. പോയിട്ട് ഞാൻ പറയും, നിനക്കും ദൈവത്തിനെതിരായിട്ട് ഞാൻ പാപം ചെയ്തതുകൊണ്ട് എന്നെ ഒരു മകനായിട്ടൊന്നും സ്വീകരിക്കേണ്ട, പണിക്കാരനായിട്ട് സ്വീകരിച്ചാൽ മതി. അവനങ്ങനെ ചെല്ലുകയാണ്. അവൻ ചെന്നു. ഈ അപ്പൻ ഓടി എന്താണ് അന്വേഷിച്ചിറങ്ങുന്നൊന്നുമില്ല, അപ്പനിങ്ങനെ പൂമുഖത്തിരിക്കുകയാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇവൻ വരുന്നത്. അങ്ങനെ അവൻ വരുന്നു, അവനെ കെട്ടിപ്പിടിച്ചു. അവനൊന്നും പറയാനായിട്ട് സമ്മതിക്കുന്നില്ല. അതിനിപ്പുറം തന്നെ ആ പണിക്കാരോട് പറഞ്ഞു, കന്നുകാലിയെ കൊല്ല്, ഇവന് സദ്യ ഒരുക്ക്, അവനെ കുളിപ്പിക്ക്, തുണി ഉടുപ്പി, നല്ല പട്ടുവസ്ത്രങ്ങൾ അണിയിക്ക്, മോതിരം അണിയിക്ക്, ചെരുപ്പണിയിക്ക്, ഇങ്ങനെയെല്ലാം പറഞ്ഞു. കാരണം അതെല്ലാം മകനായിട്ട് സ്വീകരിക്കുന്നതിൻ്റെ അടയാളങ്ങളാണ്. ചെരുപ്പും മോതിരവും പട്ടുവസ്ത്രമൊന്നും അടിമയ്ക്കോ പണിക്കാരനൊന്നും കിട്ടില്ല. അവനെ മകനായിട്ട് തന്നെ സ്വീകരിക്കുന്നു എന്നുള്ളതാണ്. അപ്പോഴാ പിതാവിൻ്റെ സ്നേഹം എന്താണ്? ഈ മകൻ പശ്ചാത്തപിച്ചു വന്നാൽ സ്വീകരിക്കുന്ന ആ നല്ല പിതാവ്. ഇത് തന്നെയാണ് ദൈവം എന്ന് പറയുന്നത്. പക്ഷേ അങ്ങോട്ട് പോയി സ്വീകരിക്കില്ല, അന്വേഷിച്ച് അന്വേഷിച്ച് പോവില്ല. ആ മകൻ തന്നെ തിരികെ വരണം. രണ്ടാമത്തെ മകനാണെങ്കിലോ, രണ്ടാമത്തെ മകൻ അവൻ വയലിൽ നിന്ന് വരുമ്പോഴെന്തോ ഒച്ച കേൾക്കുന്നു, പാട്ട് കേൾക്കുന്നു, നൃത്തത്തിൻ്റെ ഒച്ച കേൾക്കുന്നു. പണിക്കാരോട് ഇതെന്താടാ ഇവിടെ ഒച്ചയും ബഹളവും? അവർ പറഞ്ഞു, നിൻ്റെ അനുജൻ മരിച്ചവനായിരുന്നു, അവൻ തിരിച്ചു വന്നു. അതുകൊണ്ട് പിതാവ് ഇങ്ങനെ ആ കാളക്കുട്ടിയെ കൊന്ന് സദ്യ ഒരുക്കുകയാണ്. അവൻ അകത്ത് കയറുന്നില്ല. പിതാവ് തന്നെ ചെന്ന് പറഞ്ഞിട്ടാ, വാടാ, നിൻ്റെ അനുജൻ വന്നു. അപ്പോൾ ഇവൻ ചൂടായിട്ട് പറയുന്നത് എന്താണ്? അവൻ പറയുകയാണ്, ഞാൻ ഇത്രയും കാലം നിനക്ക് അടിമ വേല ചെയ്തു, എന്നിട്ടൊരു ചെറിയ ആട്ടിൻകുട്ടിയെപ്പോലെ നീ എനിക്ക് തന്നില്ലല്ലോ കൂട്ടുകാരുടെ സന്തോഷിക്കാൻ. പിതാവ് പറഞ്ഞു, മോനെ, എല്ലാം നിൻ്റെയല്ലേ ഇവിടെ ഉള്ളത്, നിൻ്റെ അനുജനല്ലേ കൊടുത്തതല്ലേ, ഇനിയിപ്പോൾ ആർക്കാ ഉള്ളത്, നിൻ്റെയല്ല. അവനതൊന്നും സഹിക്കുന്നില്ല. അവസാനം പറഞ്ഞ്, കയറി വാ നീ. ഇല്ലില്ല, ഞാൻ വരികയില്ല എന്ന് പറഞ്ഞ് അവൻ പുറത്തു തന്നെ നിൽക്കുന്ന കാഴ്ച. അപ്പോൾ ദൈവത്തോട് ചേർന്ന് നിൽക്കുന്നു എന്ന് പറഞ്ഞ് അഭിമാനിക്കുന്ന നമ്മളിൽ പലരും യഥാർത്ഥത്തിൽ ഈ മൂത്ത മകനെ പോലെയാണ്. നമ്മൾ ശരിക്കുള്ള ദൈവികമായ ചൈതന്യം സ്വീകരിച്ചവരല്ല, ഹൃദയത്തിൽ ദൈവത്തിൻ്റെ വഴികൾ സ്വീകരിച്ചവരല്ല. പ്രിയമുള്ളവരെ, നമുക്ക് ഈ കൈത്താക്കാലത്ത് ഫലം പുറപ്പെടുവിക്കുന്ന ക്രൈസ്തവരാകണമെങ്കിൽ ഈ പറഞ്ഞ രീതിയിൽ ഈ പിതാവിൻ്റെ യഥാർത്ഥ മകനായ മതിയാകൂ. നമ്മൾ ആ ചേട്ടനെ പോലെ ആയിട്ട് കാര്യമില്ല, അനുജനെ പോലെ ആയിട്ടും കാര്യമില്ല. കാരണം അവനെ പോയത് ശരിയല്ല, പക്ഷെ പോയാലും നമുക്ക് തിരിച്ചു വരാൻ അവസരമുണ്ട് എന്ന് പറയുകയാണ്. അത് എത്രയും വേഗം വേണം താനും. ദൈവം നമ്മളെ അങ്ങനെ അനുഗ്രഹിക്കട്ടെ. കർത്താവിൻ്റെ അടുത്തേക്ക്, ദൈവത്തിൻ്റെ അടുത്തേക്ക് തിരികെ വരാനായിട്ട് എപ്പോഴും സ്വീകരിക്കുന്ന നല്ല പിതാവിൻ്റെ അടുത്തേക്ക്. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.